Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. ജയറാമിന് വേണ്ട സാധനങ്ങളെല്ലാം കൊണ്ടു കൊടുക്കുകയാണ് മീനാക്ഷി. അല്ല, ഇതൊക്കെ നീ എങ്ങനെ വാങ്ങിയെന്ന് ജയറാം ചോദിക്കുമ്പോൾ, ഇതൊക്കെ അച്ഛൻ്റെ ദേവി തന്നെയാ എൻ്റെ കയ്യിൽ വാങ്ങി തന്നത്. ദേവി എന്നെ ഇപ്പോൾ ഒരു അന്യനെ പോലെയാ കാണുന്നത്, എൻ്റെ അടുത്ത് വരാനൊക്കെ വലിയ മടിയാണെന്ന് ജയറാം പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുകയാണ്, അച്ഛനെന്താ പതിനെട്ടാം നൂറ്റാണ്ടിലെ കാമുകന്മാരെ പോലെ സംസാരിക്കുന്നത്? അച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റൊന്നും നടക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്. പിന്നെ അമ്മയുടെ മനസ്സിൽ അച്ഛനോട് ദേഷ്യം കാണും. അമ്മാതിരി ഒരു കുത്തല്ലേ അച്ഛൻ അമ്മയ്ക്ക് കൊടുത്തിട്ടിറങ്ങിപ്പോയത്. പിന്നെ എനിക്ക് തോന്നുന്നത് അമ്മയുടെ ഉള്ളിൽ ഇപ്പോഴും അച്ഛനോട് ഇഷ്ടമുണ്ടെന്നാണ്. അച്ഛൻ തന്നെ വേണം അത് പറയിപ്പിക്കാൻ. അല്ല മോളെ, ദേവി എന്നെ കാണുന്നത് ഒരു സുഹൃത്തിനെ പോലെയാണെന്ന് ജയറാം പറയുമ്പോൾ അതൊക്കെ നന്ദിനി ദേവിയുടെ അടവല്ലേ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ലവ് സ്റ്റോറി ഇനി ഞാൻ ഡീൽ ചെയ്തോളാമെന്ന് മീനാക്ഷി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് കൈമളിനെയും രാജലക്ഷ്മി അമ്മയുമാണ്. മുൻപൊക്കെ ഈ മുറ്റത്തെ ചാരുകസേരയിലിരുന്ന് കാറ്റ് കൊള്ളുമ്പോൾ എന്ത് സമാധാനമായിരുന്നു എന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, കാലമൊക്കെ മാറിപ്പോയില്ലേ കൈമളേട്ടാ. പിന്നീട് കാണിക്കുന്നത് ഒരാള് ചെമ്പകമംഗലത്തേക്ക് എത്തുന്നതാണ്. ആളെ കണ്ട് സംശയത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മയും കൈമളും. ആരാ കൈമളേട്ടാ അതെന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ അറിയില്ല, ഏതോ ബിസിനസ്സുകാരനാണെന്നാ കണ്ടിട്ട് തോന്നുന്നതെന്ന് കൈമൾ പറയുന്നു. ഒരുപക്ഷെ രാജലക്ഷ്മിയെ കാണാൻ വന്നതായിരിക്കുമെന്നും കൈമൾ പറയുമ്പോൾ അയാള് അകത്തേക്ക് കയറി വരികയാണ്. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയും കൈമൾ സാറും അല്ലേ? എൻ്റെ പേര് ഗിരീഷ് നമ്പ്യാർ, താമസമൊക്കെ പാലക്കാടാ, പക്ഷേ ബിസിനസ് ഇവിടെ തന്നെയാ. ഗിരീഷ് സാറ് വന്ന കാര്യം എന്ന് കൈമൾ പറയുമ്പോൾ ഗിരീഷ് പറയുകയാണ്, അയ്യോ ഈ സാറ് വിളിയൊന്ന് ഒഴിവാക്കണം. എൻ്റെ ഈ വരവിൻ്റെ ഉദ്ദേശം പ്രധാനമായും രാജലക്ഷ്മി അമ്മയെ കാണാനായിട്ടാ. ഒരു ബിസിനസ് കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ്. എനിക്കൊരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ കമ്പനിയുണ്ട്. എൻ്റെ കമ്പനിയിലേക്ക് ഒരു സഹായത്തിന് വേണ്ടിയാ ഞാൻ രാജലക്ഷ്മി അമ്മയെ കാണാൻ വന്നത്. ഗിരീഷേ, സാരിയിൽ മ്യൂറൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ മകളാണ്. ഞാൻ മകളെ വിളിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനിയെ വിളിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. തുടർന്ന് നന്ദിനി അങ്ങോട്ടേക്ക് വരുമ്പോൾ ഗിരീഷിന് നന്ദിനിയെ എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു. കൈമള് രാജലക്ഷ്മി അമ്മയും ചേർന്ന് നന്ദിനിയെ ഗിരീഷിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. തുടർന്ന് ഗിരീഷ് പറയുകയാണ്, നന്ദിനി എവിടെ വെച്ചോ കണ്ടതുപോലെയുണ്ട്, സാറിനെ ഞാനും എവിടെ വെച്ചോ കണ്ടതുപോലെയുണ്ടെന്ന് നന്ദിനിയും പറയുന്നു. അതേസമയം ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് ജയറാം. തുടർന്ന് ഗിരീഷ് പറയുകയാണ്, എനിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല, ഒരു അനാഥാലയത്തിലാ ഞാൻ വളർന്നത്. അവിടെ ഈ നന്ദിനി മേഡത്തെ പോലെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, നല്ല മെലിഞ്ഞ് വെളുത്തിട്ട്. ഇത് കേൾക്കുന്ന നന്ദിനി ചോദിക്കുകയാണ്, ആശ്രയ ഓർഫനേജ്? അതെ എന്ന് ഗിരീഷ് പറയുമ്പോ നന്ദിനി ചോദിക്കുകയാണ്, ഗിരി? അതെ, ഗിരി തന്നെ. അപ്പോ ഞാൻ പറഞ്ഞ നന്ദിനി ഇയാൾ തന്നെയാണല്ലേ? അതെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നന്ദിനി. അപ്പോ ഗിരീഷ് വളർന്ന അതേ ഓർഫനേജിലാണോ നന്ദിനിയും വളർന്നത്? അതെ അമ്മയെന്ന് ഗിരീഷ് പറയുമ്പോ കൈമള് പറയുകയാണ്, എത്ര പെട്ടെന്നാ തമ്പുരാൻ രണ്ടുപേരെ തമ്മിൽ അകറ്റുകയും അടുപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. തുടർന്ന് നന്ദിനിയും ഗിരീഷും അവരുടെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം രാജലക്ഷ്മി അമ്മയോട് പറയുകയാണ്. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജയറാം. അങ്ങനെ അവരോരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുമ്പോ ഇതൊക്കെ കാണുന്ന ജയറാം മനസ്സിൽ പറയുകയാണ്, ദേവിയുടെ ആരാ ഇയാള്, ഓരോന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ടല്ലോ. പിന്നീട് കാണിക്കുന്നത് മണിയമ്മയുടെ വീടാണ്. മീനാക്ഷി ഓർഡർ കൊടുത്ത പ്രകാരം മണിയമ്മ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയോന്നറിയാൻ വേണ്ടിയിട്ട് മീനാക്ഷിയുടെ കൂട്ടുകാരികൾ അങ്ങോട്ടേക്ക് ചെന്നിരിക്കുന്നതാണ്. തുടർന്ന് മണിയമ്മയുടെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാരി എവിടെയെന്ന് മണിയമ്മ ചോദിക്കുന്നു. അത് പിന്നെ അവളിപ്പോ വീഡിയോ കോളിൽ വരും, വീഡിയോ കോൾ വഴിയാ കാണിച്ചു കൊടുക്കുന്നത്. അമ്മ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കിന്റെ മോഡല് എന്നെ ഒന്ന് കാണിക്കാമോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ഓരോന്നായി കാണിക്കുകയാണ് മണിയമ്മ. അതേസമയം മൈഥിലി അതിലേ പോവുകയാണ്. പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ട് മൈഥിലി അവിടെ നിന്ന് പെട്ടെന്ന് പോകുമ്പോൾ മീനാക്ഷി മൈഥിലിയെ ശ്രദ്ധിക്കുന്നു. അല്ലമ്മേ, ഇപ്പൊ പോയത് ആരാണെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ അതെന്റെ മോളാണെന്ന് മണിയമ്മ പറയുന്നു. മോളുടെ പേരെന്താ അമ്മയെന്ന് മീനാക്ഷി ചോദിക്കുമ്പോഴേക്കും സാവിത്രി അങ്ങോട്ടേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ മീനാക്ഷി കോള് കട്ട് ചെയ്യുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്ന് സാവിത്രി ചോദിക്കുകയാണ്, നിന്നെ എൻ്റെ മകൻ എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ആ എനിക്കറിയില്ലെന്ന് മീനാക്ഷി പറയുമ്പോ ഇതിനെ നോക്കാനായിട്ടാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്ന് മീനാക്ഷിക്ക് നൽകുകയാണ് സാവിത്രി. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയെയും ഗിരീഷിനെയുമാണ്. താൻ ചെയ്ത ഓരോ പെയിന്റിംഗായിട്ട് ഗിരീഷിന് കാണിച്ചു കൊടുക്കുകയാണ് നന്ദിനി. അതേസമയം അവരെ ശ്രദ്ധിച്ചുകൊണ്ട് ജയറാം അവിടെ മാറി നിൽക്കുന്നു. നന്ദിനിയുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ എൻ്റെ ഇന്റീരിയർ ഡിസൈനിങ് കമ്പനി എനിക്ക് നന്നായിട്ട് വളർത്താം. ഇനി എന്ത് പറയുന്നെന്ന് ഗിരീഷ് ചോദിക്കുമ്പോൾ എല്ലാം എൻ്റെ അമ്മ പറയുന്നത് പോലെയെന്ന് നന്ദിനി പറയുന്നു. പിന്നെ ഒരു കാര്യം മറന്നുപോയി, ഭർത്താവിനെയും കുട്ടികളെയും കുറിച്ചൊന്നും നന്ദിനി ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഗിരീഷ് ചോദിച്ച ചോദ്യത്തിന് എൻ്റെ പക്കൽ ഉത്തരമില്ല. തുടർന്ന് നന്ദിനി ഗിരീഷും കൂടി രാജലക്ഷ്മി അമ്മയുടെയും കൈമളുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു ബിസിനസ് കാര്യം, അതിൽ ചേരാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമുണ്ടോ? എന്താണെങ്കിലും ഇന്നൊരു ദൈവാധീനമുള്ള ദിവസമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഗിരീഷിന്റെ ബിസിനസ്സിൽ ചേരാൻ സമ്മതമാണെന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. ഇത് കേൾക്കുന്ന ഗിരീഷിന് വളരെ സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണ്. മീനാക്ഷി നന്ദിനിയെ വിളിക്കുകയാണ്. അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളേന്ന് നന്ദിനി ചോദിക്കുമ്പോൾ മൈഥിലിയുള്ള സ്ഥലം ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് നന്ദിനി. അതേസമയം അവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് സാവിത്രി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.